വ്യാഴാഴ്ച പാർലമെന്റിൽ അരങ്ങേറിയ നാടകീയ സംഭവങ്ങൾക്ക് പിന്നാലെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ് പോലീസ്. ഭരണപക്ഷമായ എൻഡിഎ മുന്നണിയിലെയും പ്രതിപക്ഷ സഖ്യമായ ഇന്ത്യ മുന്നണിയിലെയും അംഗങ്ങൾ തമ്മിൽ പാർലമെന്റ് ഹൗസ് പരിസരത്ത് നടന്ന സംഘർഷത്തിൽ രണ്ട് ബിജെപി എംപിമാരെ പരിക്കേൽപ്പിച്ചു എന്ന പരാതിയിലാണ് രാഹുലിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഗുരുതരമായി മുറിവേൽപ്പിക്കുക, ബലപ്രയോഗം നടത്തുക, ഭീഷണിപ്പെടുത്തുക തുടങ്ങിയ കുറ്റങ്ങൾക്ക് ഭാരതീയ ന്യായ സംഹിതയിലെ ക്രിമിനൽ വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. കോൺഗ്രസ് അഖിലേന്ത്യാ അധ്യക്ഷനും രാജ്യസഭാ പ്രതിപക്ഷ നേതാവുമായ മല്ലികാർജുൻ ഖാർഗെയെ നിലത്തേക്ക് തള്ളിയിട്ട് പരിക്കേൽപ്പിച്ചെന്ന് ബിജെപി എംപിമാർക്കെതിരെ കോൺഗ്രസും പരാതിപ്പെട്ടിട്ടുണ്ട്. എന്നാൽ പ്രതീക്ഷിച്ചു തന്നെ സംഭവിച്ചു. ഈ പരാതിയിൽ എഫ്ഐആർ രജിസ്റ്റർ ചെയ്യാൻ പോലീസിന് പേന കിട്ടിയില്ല എന്ന് ബോധ്യമായി. രാജ്യസഭയിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ നടത്തിയ അംബേദ്കർ വിരുദ്ധ പരാമർശമാണ് അനിഷ്ട സംഭവങ്ങളുടെ എല്ലാം തുടക്കം. ഷായുടെ പരാമർശത്തിനെതിരെ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പ്രതിപക്ഷം ശക്തമായ പ്രതിഷേധത്തിനായിരുന്നു മേൽനോട്ടം വഹിച്ചത്. വ്യക്തമായി പറഞ്ഞാൽ കഴിഞ്ഞ 10 വർഷത്തിനിടയ്ക്ക് കേന്ദ്ര സർക്കാരിലെ ഒരു പ്രബല മന്ത്രി ആദ്യമായിട്ടാണ് ഇത്രയും വലിയ പ്രക്ഷോഭത്തിന്റെ ഇരയാകുന്നത്. ശീതകാല സമ്മേളനത്തിന്റെ അവസാന ദിനമായിരുന്ന വ്യാഴാഴ്ച ഈ പ്രശ്നത്തിന്റെ പേരിൽ പാർലമെന്റിലെ പ്രധാന കവാടമായ മകർദ്വാരിൽ ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ തമ്മിൽ വാക്കേറ്റവും ഉന്തും തള്ളും ഉണ്ടാവുകയും ചെയ്തു. നാടകീയമായ സംഭവങ്ങൾ പലതിനും പാർലമെന്റ് സാക്ഷ്യം വഹിച്ചിരുന്നു. ഇരു വിഭാഗങ്ങളും ആരോപണ പ്രത്യാരോപണങ്ങൾ ഉയർത്തുകയും സ്പീക്കർക്ക് പ്രത്യേകം പരാതികൾ നൽകുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് രണ്ട് വിഭാഗങ്ങളും പോലീസിലും പരാതി നൽകിയത്. ഈ പരാതികളിൽ ബിജെപി എംപിമാർ മാത്രം നൽകിയ പരാതിയിലാണ് എഫ്ഐആർ ഇട്ടിരിക്കുന്നത്. മുൻ കേന്ദ്രമന്ത്രി കൂടിയായ പ്രതാപ് ചന്ദ്ര സാരംഗി, മുകേഷ് രജ്പുത് എന്നീ എംപിമാരെ രാഹുൽ ഗാന്ധി തള്ളി താഴെയിട്ട് മാരകമായി പരിക്കേൽപ്പിച്ചു എന്നാണ് ബിജെപിയുടെ പരാതി. അതേസമയം സ്പീക്കർ ഓം ബിർളയ്ക്ക് നൽകിയ പരാതിയിൽ കോൺഗ്രസ് പറയുന്നത് ബിജെപി എംപിമാർ രാഹുൽ ഗാന്ധിയെയും കയ്യേറ്റം ചെയ്തു എന്നാണ്. ഖാർഗെ സ്പീക്കർക്ക് നൽകിയ പരാതിയിൽ ആരോപിക്കുന്നത് ബിജെപി എംപിമാർ തന്നെ തള്ളിയിട്ടു എന്നും ഇക്കാര്യത്തിൽ അന്വേഷണം വേണമെന്നുമാണ്. പാർലമെന്റ് സ്ട്രീറ്റ് പോലീസ് സ്റ്റേഷനിലെത്തി ബന്ധോര എംപി ഹേമാങ് ജോഷി നൽകിയ പരാതിയിലാണ് രാഹുൽ ഗാന്ധിക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ബിജെപി എംപിമാരായ അനുരാഗ് താക്കൂർ, ബൻസൂരി സ്വരാജ് എന്നിവർക്കും ജോഷിക്കൊപ്പം പോലീസ് സ്റ്റേഷനിൽ നേരിട്ടെത്തുകയായിരുന്നു. സെക്ഷൻ 115 സ്വമേധയാ മുറിവേൽപ്പിക്കുക, സെക്ഷൻ 117 സ്വമേധയാ ഗുരുതരമായ പരിക്കേൽപ്പിക്കുക, 131 ക്രിമിനൽ ബലപ്രയോഗം നടത്തുക, 351 ക്രിമിനൽ ഭീഷണിപ്പെടുത്തൽ നടത്തുക എന്നീ വകുപ്പുകളാണ് രാഹുൽ ഗാന്ധിക്കും മറ്റുള്ളവർക്കുമെതിരെ ചുമത്തിയിരിക്കുന്നത്. അന്വേഷണം പുരോഗമിക്കുകയാണെന്നും ഡിസിപി പറഞ്ഞു. ഈ കേസിൽ രാഹുൽ ഗാന്ധിയെ പ്രതി ചേർത്തതോടെ വിളിച്ചു വരുത്തി മൊഴിയെടുക്കുവാനും അറസ്റ്റ് വരെ ചെയ്യാനുമുള്ള സാധ്യതകളാണ് മുന്നിൽ നിൽക്കുന്നത്. കോൺഗ്രസ് തന്ന പരാതിയിൽ എന്താണ് നടപടി എടുക്കാത്തതെന്ന് ചോദിച്ചപ്പോൾ അവ പരിശോധിച്ചു വരികയാണ് എന്നാണ് ഡൽഹി ഡിസിപി പറഞ്ഞത്. എന്തായാലും പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്യുമോ എന്ന് നോക്കട്ടെ എന്നായിരുന്നു Congress media and publicity chairman Pawan Khera പ്രതികരിച്ചത്. എന്താണ് സംഭവിച്ചത് എന്ന് ലോകം മുഴുവൻ കണ്ടതാണ്. നിയമം അതിന്റെ ജോലി ചെയ്യട്ടെ, കോൺഗ്രസും നിയമപരമായി തന്നെ പോരാടുമെന്നും നേതാക്കൾ പറഞ്ഞു.
മല്ലികാർജുൻ ഖാർഗെ, രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി, കെ.സി. വേണുഗോപാൽ തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ ബി.ആർ. അംബേദ്കറുടെ ചിത്രമുള്ള പ്ലക്കാർഡും പിടിച്ച് വളരെ സമാധാനപരമായ പ്രതിഷേധ മാർച്ചായിരുന്നു പ്രതിപക്ഷം നടത്തിയത്. ഇത് തടസ്സപ്പെടുത്തുക എന്നൊറ്റ ലക്ഷ്യത്തോടെ എത്തിയ ബിജെപി എംപിമാർ ബഹളമുണ്ടാക്കിയതോടെയായിരുന്നു കയ്യാങ്കളിയിലേക്ക് കാര്യങ്ങൾ മാറിയതും.